Media Times chanthamulla thinkal നബിദിന വിശേഷങ്ങളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം.
ഹാജത്താണാ നാട് മുഹബത്താ നബിയോട് ഹാജത്താണാ നാട്. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാ.
യാ റസൂലേ യാ ഹബീബേ യാ നബി അല്ലാഹ് യാ സഫിയേ യാ ഷഫീയേ യാ നജിയല്ലാഹ്.
പുണ്യസ്വലാത്തിൻ ശീലുകൾ പാടിക്കൊണ്ടേറെ അറിയാതങ്ങയിലലിയാനും കൊതിയാണേറെ.
हम खुद नहीं आए बल्कि हमको रसूलुल्लाह बुलाया। एक बार मोहब्बत के साथ दुरूद पाक पढ़ना है, कोई भी आप खामोश न रहे। सल्लल्लाहु रसूल अल्लाह पढ़िए वसल्लम अलैहि या रसूल अल्लाह। हवाए बदल दिए ले जा मदीने मैं नजर अल्लाह या रसूल।
യാ റസൂൽ ഹുദാവേ നബിയോരിൽ വന്ന സിറാജേ ആരിലും നബി നൂറേ മരുഭൂവിൽ നേര് പെയ്തൊഴിഞ്ഞവരേ.
അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കളാ. പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.